ونشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ما أصاب من حسنة فمن الله، وما أصابك من سيئة فمن نفسك، وأرسلناك للناس رسولا وكفى بالله شهيدا. عن أبي هريرة رضي الله تعالى عنه أنه قال: قال رسول الله صلى الله عليه وسلم: لا عدوى ولا طيرة ولا همة ولا صفر، أو كما قال عليه الصلاة والسلام. صدق الله العظيم وصدق رسوله النبي الكريم، ونحن على ذلك من الشاهدين والشاكرين، والحمد لله رب العالمين. ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളായ സഹോദരന്മാർ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിച്ച് ഈമാനോടുകൂടി മരണപ്പെടുന്നതിന് തൗഫീഖ് തരുമാറാകട്ടെ. ഹക്കായ കാര്യങ്ങൾ പറയാനും കേൾക്കാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും അല്ലാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ബാക്കിയുള്ള ജീവിതം അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി തൃപ്തിയിലായി കഴിച്ചുകൂട്ടാൻ അള്ളാഹു തൗഫീഖ് നസീബാക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിൽ മനുഷ്യർ പലപ്പോഴും വിശ്വസിച്ചു വെച്ചിരിക്കുന്ന പല സങ്കല്പങ്ങളെയും ദീനിന് നിരക്കാത്തതാണ് എന്ന കാര്യം നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ച ഒരു ഹദീസ് കഴിഞ്ഞ ആഴ്ച സൂചിപ്പിക്കുകയുണ്ടായി. ലാ അദ്വ വലാ തീറത്ത വലാ ഹമ്മത വലാ സഫർ. ചില ഹദീസിന്റെ കിതാബുകളിൽ അതിനോടൊപ്പം ചേർത്ത് പറയുന്ന ഒരു കാര്യങ്ങളുണ്ട്. വലാ ശുഅ്മ, അപലക്ഷണവുമില്ല. അപലക്ഷണം നോക്കല് അങ്ങനെ ഒരു സംഭവം ഇസ്ലാമിലില്ല. മനുഷ്യന് ഏതെങ്കിലും കാര്യത്തിൽ അപലക്ഷണം ഉണ്ടെങ്കിൽ അത് സംഭവിക്കുന്നത് മനുഷ്യരുടെ പാപങ്ങളുടെ പേരിൽ മാത്രമാണ്. അല്ലാതെ ഒരു കാലഘട്ടത്തിനോ ഒരു സ്ഥലത്തിനോ അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യത്തിന്റെ പേരിൽ അപലക്ഷണം ഉണ്ടാകുന്നതല്ല. മഹാനായ ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി തആല അൻഹു ഒരാൾ ചോദിച്ചു, ഒരു മനുഷ്യൻ ഒരു ദിവസം മോശമായിരിക്കുന്നത് എപ്പോഴാണ്? മഹാനവറുകൾ പറഞ്ഞു, അവൻ സുബഹി നമസ്കരിക്കാത്ത ദിവസം. ഒരു മനുഷ്യൻ, ഒരു മുഅ്മിനായ മനുഷ്യൻ സുബഹി നമസ്കരിച്ചില്ല എങ്കിൽ പിന്നെ എന്തെല്ലാം ലക്ഷണം നോക്കി വെച്ചാലും അന്ന് അവൻ അവലക്ഷണത്തിലായിരിക്കും. കാരണം സയ്യിദനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആര് സുബഹി നമസ്കരിച്ചോ അവൻ അള്ളാഹുവിന്റെ ദിമ്മത്തിലാണ്, അള്ളാഹുവിന്റെ ഉത്തരവാദിത്വത്തിലാണ്. ആര് സുബഹി നമസ്കരിച്ചില്ലയോ അവൻ അള്ളാഹുവിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്നും പുറത്താണ്. എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ സഹായം ആ മനുഷ്യനുണ്ടാകുകയില്ല ബാക്കി എന്തെല്ലാം ചെയ്തു ഈ മനുഷ്യൻ അന്ന് സുബഹി നമസ്കരിച്ചില്ല എങ്കിൽ എന്ത് നോക്കിയിട്ടൊരു കാര്യമില്ല, അള്ളാഹുവിന്റെ സഹായം ആ മനുഷ്യനിലേക്ക് വരികയില്ല. ആ ദിവസം എന്തെല്ലാം അവനിൽ നിന്ന് സംഭവിക്കുന്നോ അതിനൊന്നും ഒരു സഹായം അള്ളാഹുവിൽ നിന്ന് പ്രതീക്ഷിക്കാനില്ല. കാരണം അത് വ്യക്തമായ ഹദീസിൽ വന്ന കാര്യങ്ങൾ. എന്നാൽ മനുഷ്യൻ ചെയ്യുന്ന പാപങ്ങൾ, അവർ ചെയ്യുന്ന തിന്മകൾ, ഇത് കാരണമായിട്ട് വ്യക്തികളുടെ ജീവിതത്തിലും സമൂഹത്തിലും അള്ളാഹുവിന്റെ ഭാഗത്തുള്ള ആപത്തുകൾ വരും. അതവർക്ക് ശുഭമായിട്ട്, അത് ജീവിതത്തിൽ ബർക്കത്തുകേടുകളായിട്ട് അപലക്ഷണമായി സംഭവിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ചില ഹദീസുകളിൽ ഓരോ പാപങ്ങൾ എടുത്തു പറഞ്ഞിട്ടുണ്ട്, ഓരോ പാപങ്ങൾ എടുത്തു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒരു ഹദീസിൽ ഇങ്ങനെ പറഞ്ഞത്, ഏറ്റവും ഒരു ഹിജ്റയെ കുറിച്ച് പറഞ്ഞപ്പോൾ വൽ മുഹാജിറു മൻ ഹജറ മാ നഹല്ലാഹു അൻഹു, ഹിജ്റ ചെയ്തവൻ ആരാണ്? അള്ളാഹു നിരോധിച്ച കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നവനാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ മനുഷ്യർ അമലുകൾ ചെയ്യുന്നുണ്ട്, നന്മകൾ ചെയ്യും, അതിനോടൊപ്പം ലാഘവത്തോടുകൂടി തിന്മയും ചെയ്യും. മഹാന്മാരായ സഹാബാക്കൾ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അവരുടെ കാലഘട്ടത്തിൽ തന്നെ നിങ്ങൾ ഇന്ന് നിസ്സാരമായിട്ട് ചില കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഞങ്ങൾ ഇത് മുഹഖറാത്ത് ദുനൂബായിട്ട് കണ്ടിരുന്നു, വലിയ അപകടം പിടിച്ച പാപമായിട്ട് ഞങ്ങൾ ഇതിനെ കണ്ടിരുന്നു. ഇന്ന് നിങ്ങളത് നിസ്സാരമായി ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, പല സഹാബാക്കളും ഇങ്ങനെ പറയുന്നത് കാണാൻ കഴിയും. പാപങ്ങളെന്ന് പറയുന്നത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ദുന്യാവിന്റെയും അവന്റെ ആഖിറത്തിന്റെയും നാശം വലിച്ചു വരുത്തുന്നതാണ്. അതിന്റെ പേരിൽ മനുഷ്യനുണ്ടാകുന്ന അപകടങ്ങളെ സംബന്ധിച്ച് മഹാന്മാർ എണ്ണി പറഞ്ഞിട്ടുണ്ട്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഇമാം മാലിക് റഹിമഹുല്ലാഹ് മുവത്തയിൽ ഉദ്ധരിക്കുന്ന മർഫൂആയ റിവായത്തുണ്ട്. അതിലിങ്ങനെ വരുന്നു, ചില റിവായത്തുകളിൽ അത് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് ചേർത്ത് പറഞ്ഞിട്ടുണ്ട്. മാ ലഹറൽ ഗുലൂലു ഫീ ഖൗമിൻ ഇല്ലാ അൽഖല്ലാഹു ഫീ ഖുലൂബിഹിം റുഅബ. ഒരു സമൂഹത്തിൽ വഞ്ചന വ്യാപകമായി, അവരെ മനുഷ്യർ വഞ്ചിക്കുന്ന രീതി, ചതിക്കുന്ന രീതി ഉണ്ടായി. ഏതെല്ലാം രീതിയിലാണ് അത്? സാമ്പത്തികമായിട്ടും അല്ലാതെയുമൊക്കെ ചതിവും വഞ്ചനയും ഒരു സമൂഹത്തിൽ വ്യാപകമായാൽ അല്ലാഹു ഫീ ഖുലൂബിഹിം റുഅബ, അല്ലാഹു തആല അങ്ങനെയുള്ള മനുഷ്യരുടെ സമൂഹത്തിന്റെ ഹൃദയത്തിലേക്ക് ഭീതി ഇട്ട് കൊടുക്കുന്നതാണ്. ദുനിയാവിലവർക്ക് പല രീതിയിലുള്ള ഭീതിയായിരിക്കും, പല രീതിയിലുള്ള പേടി, പല രീതിയിലുള്ള അവസ്ഥകൾ. അല്ലാഹു ഫീ ഖുലൂബിഹിം റുഅബ വലാ ഫശ സിന ഇല്ലാ കത്റ ഫീഹിമുൽ മൗത്ത്. ഏതൊരു ജനതയിൽ വ്യഭിചാരം വ്യാപകമായോ ആ സമൂഹത്തിൽ മരണം അധികരിക്കുന്നതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ ബർക്കത്ത്, ഐശ്വര്യം അവന്റെ വൃത്തിയുള്ള ജീവിതത്തിലാണ്, അമലുകളിലൂടെയാണ്. എന്നാൽ വ്യഭിചാരം വ്യാപകമാകുക, ലൈംഗിക കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുക, ഇങ്ങനത്തെ സമൂഹത്തിലേക്ക്, ഇങ്ങനെയുള്ളവരിലേക്ക്, അങ്ങനെയുള്ള പ്രദേശങ്ങളിലേക്ക് മരണം അത് മനുഷ്യൻ ഉദ്ദേശിക്കാത്ത രീതിയിൽ വർദ്ധിക്കുന്നതാണ്. ചില റിവായത്തുകൾ കാണാൻ കഴിയും, ഏതൊരു സമൂഹത്തിൽ വ്യഭിചാരം വ്യാപകമാകുമോ കേട്ട് കേൾവിയില്ലാത്ത രോഗം കൊണ്ട് അല്ലാഹു തആല അവരെ ശിക്ഷിക്കുന്നതാണ്. മനുഷ്യൻ ഇന്നുവരെ കേട്ടിട്ടില്ലാത്ത, പരിചയമില്ലാത്ത രോഗങ്ങൾ കൊണ്ട് അവരെ ശിക്ഷിക്കുന്നതാണ്. അപ്പൊ അത്തരം ആപത്തുകളിൽ അകപ്പെടുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ രക്തത്തിനോ അവന്റെ ജീവിതത്തിനോ അവന്റെ ജീവനോ ഒരു ഹിമായത്ത്, ഒരു സംരക്ഷണം റബ്ബിന്റെ ഭാഗത്തു നിന്നില്ല. എന്താ കാരണം? വ്യഭിചാരത്തിലകപ്പെട്ട ഒരു മനുഷ്യൻ ഖിസാസ് നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട് ശരിയായിട്ട്. കാരണം അതൊരു ക്രിമിനൽ കുറ്റമാണ്. ആ ഖിസാസ് എന്താണ്? ഖിസാസ് അവൻ വിവാഹിതനാണെങ്കിൽ അവനെ എറിഞ്ഞു കൊല്ലുക എന്നുള്ളതാണ്. അവിവാഹിതനാണെങ്കിൽ 100 ചാട്ടവാറടി അടിച്ച് നാട് കടത്തുക എന്നുള്ളതാണ്. അപ്പൊ അല്ലാഹു തആല ഒരു മനുഷ്യന് വധശിക്ഷ തീരുമാനിച്ച് നിയമമാക്കിയിട്ടുണ്ടെങ്കിൽ അതൊരു പക്ഷേ ഒരു നാട്ടിൽ അല്ലെങ്കിൽ ഒരു രാജ്യത്ത് നടപ്പാകുന്നില്ല എന്നതിന്റെ പേരിൽ അവർക്ക് ഒരു സംരക്ഷണം പിന്നെ റബ്ബിന്റെ ഭാഗത്തു നിന്നുണ്ടാകണമെന്നില്ല. അതുകൊണ്ട് മാനവர்கள் പറഞ്ഞു, വല ഫശസ്സിന ഇല്ലാ കഫറ ഫീഹിമുൽ മൗത്ത്. ഏതൊരു നാട്ടിൽ വ്യഭിചാരം വർദ്ധിച്ചോ ആ നാട്ടിൽ മരണവും വല്ലാതെ വർദ്ധിക്കുന്നതാണ്. വലാ നഖസ ഖൗമുൻ അൽ മിക്യാല വൽ മീസാന ഇല്ലാ ഖുതിഅ അൻഹും റിസ്ഖ്. ഏതൊരു ജനത അളവിലും തൂക്കത്തിലും കുറവ് വരുത്തുന്നോ, ഇടപാടുകളിൽ സൂക്ഷ്മത പാലിക്കാതിരിക്കുക, ആ രീതിയിൽ അളവ് തൂക്കത്തിൽ കുറവ് വരുത്തുന്ന ഇടപാടുകൾ നടത്തിയാൽ ഇല്ലാ ഖുതിഅ അൻഹും റിസ്ഖ്, അല്ലാഹു തആല അവരുടെ റിസ്ഖിന്റെ ജീവിത ഉപാധിയുടെ മാർഗങ്ങളിൽ അത് കുറച്ചു കളയുന്നതാണ്, അതില്ലാതാക്കി കളയുന്നതാണ്. ജീവിത ഉപാധികളിൽ അവർ വിഷമിക്കേണ്ടി വരുന്നതാണ്. വലാ ഹകമ ഖൗമിൻ ബിഗൈരി അദ്ലിൻ ഇല്ലാ ഫശാ ഫീഹിമുദ്ദം. ഏതൊരു സമൂഹം നീതിയുടേതല്ലാതെ വിധി നടപ്പാക്കുന്നു, അത് കോടതികളാകട്ടെ, അല്ലാത്തവരാകട്ടെ, രാജ്യത്തിലാകട്ടെ, കുടുംബത്തിലാകട്ടെ, സമൂഹത്തിലാകട്ടെ, അനീതിക്ക് വേണ്ടി കൂട്ടുനിൽക്കുക, അനീതിയുടെ വിധി നടപ്പാക്കുക, കള്ളസാക്ഷ്യം പറയുക, കള്ളസത്യം ചെയ്യുക, തനിക്ക് ഇഷ്ടപ്പെട്ട ആളാണെങ്കിൽ അയാളുടെ കൂട്ടത്തിൽ എന്ത് തിന്മ ചെയ്താലും നിൽക്കുക, തനിക്ക് വെറുപ്പുള്ള ആളാണെങ്കിൽ അയാൾ എന്ത് നന്മ ചെയ്താലും അംഗീകരിക്കാതിരിക്കുക, ഇങ്ങനത്തെ മനുഷ്യന്റെ മനസ്ഥിതി ഇല്ല ഫശാ ഫീഹിമുദ്ദം. അങ്ങനെയുള്ള ജനതയിൽ, അങ്ങനെയുള്ള സമൂഹത്തിൽ രക്തച്ചൊരിച്ചിലുകൾ വർദ്ധിക്കുന്നതാണ്. വലാ ഖതറ, ഒരു സമൂഹം അവരുടെ കരാറുകളെ അവർ ലംഘിക്കുന്നു, അവർ കരാർ ചെയ്യുന്നു, ഉടമ്പടി എടുക്കുന്നു, കരാറുകൾ പാലിക്കുന്നില്ല, ലംഘിക്കുന്നു. ഇല്ലാ സല്ലത്ത് അലൈഹിമുൽ അദു, അല്ലാഹു തആല അവരുടെ മേൽ ശത്രുവിന് അധികാരം കൊടുത്ത് അവരുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ദുനിയാവിൽ നമ്മൾ കാണുന്ന ശുമകൾ, മനുഷ്യനുണ്ടാകുന്ന അപലക്ഷണങ്ങളുടെ അടിസ്ഥാന കാരണം എന്താ? അടിസ്ഥാന കാരണം മനുഷ്യന്റെ ജീവിതത്തിലുണ്ടാകുന്ന അള്ളാഹുവിനെതിരെ പ്രവർത്തിക്കുന്ന അവസ്ഥകളാണ്. അത് സമൂഹത്തിലാണെങ്കിലും വ്യക്തിപരമാണെങ്കിലും. അതുകൊണ്ട് മഹാന്മാരായ മഹത്തുക്കൾ, പണ്ഡിതന്മാർ, സലഫുസ്സാലിഹീങ്ങൾ, ഇമാമിങ്ങൾ അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ വീഴ്ചകൾ സംഭവിക്കുമ്പോൾ അവർ സ്വയം ചിന്തിക്കുമ്പോൾ ഇത് എന്റെ ഏത് പാപത്തിന്റെ പേരിൽ സംഭവിച്ചതാണ്. നമ്മളിന്ന് മറ്റുള്ളവരിലേക്കല്ലേ നോക്കുന്നത്, അവനിക്ക് എന്തെങ്കിലും കുഴപ്പം വന്നാൽ അവനെന്തോ ചെയ്തത്. അതിനല്ല ഈ കാര്യങ്ങൾ പറയുന്നത്. ആന്മാരുടെ പതിവ് തന്റെ ജീവിതത്തിൽ എന്തെങ്കിലും സംഭവിച്ചാൽ അവർ തന്നിലേക്ക് നോക്കും, അവരത് പരസ്യമായി പറയുകയും ചെയ്യും, എന്റെ ജീവിതത്തിൽ സംഭവിച്ച എന്തോ ഒരു വലിയ വീഴ്ചയുടെ പേരിലാണ് എനിക്ക് ഈ കാര്യങ്ങൾ വന്നിരിക്കുന്നത്. അങ്ങനെ അവർ വിചാരണ ചെയ്യുമായിരുന്നു. ആന്മാർ എഴുതുന്നുണ്ട്, മനുഷ്യൻ പാപങ്ങൾ ചെയ്യുന്നതിന്റെ പേരിൽ ഉണ്ടാകുന്ന ശുമകൾ, അതിന്റെ പേരിൽ ഉണ്ടാകുന്ന അപലക്ഷണങ്ങളിൽ ഒന്നാമതായിട്ട് പറഞ്ഞു, എടുത്തു പറഞ്ഞു, അവന്റെ ഹൃദയത്തിൽ നിന്നും ഹിദായത്തിന്റെ വെളിച്ചം കുറേശ്ശെ കുറേശ്ശെയായി ഇല്ലാതായി പോകും. ഹിദായത്തിന്റെ വെളിച്ചം, ഇൽമിന്റെ പ്രകാശം, ഹിദായത്തിന്റെ പ്രകാശം അത് ആ മനുഷ്യനിൽ നിന്നും നീക്കം ചെയ്യപ്പെട്ടു പോകും. ഹദീസിൽ വരുന്നുണ്ട്, ഇയ്യാക്കുമുൽ മുഹഖറാത്തി ദുനൂബ്, നിങ്ങൾ ചെറിയ നിസാരമായി കാണുന്ന പാപങ്ങളെയും നിങ്ങൾ സൂക്ഷിക്കുക. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നിട്ട് ഒരു ഉപമ പറഞ്ഞു അതിന്. ഏതുപോലെ എന്ന് വെച്ചാൽ, ഒരു വിജനമായ പ്രദേശത്ത് ഒരു മനുഷ്യൻ അവൻ തീ കത്തിക്കുന്നതിന് വേണ്ടി വന്നു. അവിടുന്ന് ഒരു ചുള്ളിക്കമ്പ്, ഇവിടുന്ന് ഒരു ചുള്ളിക്കമ്പ്, ഇങ്ങനെ കുറെ ചുള്ളിക്കമ്പുകൾ ഒരുമിച്ച് കൂട്ടിയിട്ട് അവൻ വലിയ തീ കത്തിക്കുന്നത് പോലെ നിങ്ങൾ നിസ്സാരമായി കണക്കാക്കുന്ന പാപങ്ങൾ ചെയ്ത് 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 അത് വലുതാകും, നിങ്ങളെ അത് ഹിദായത്തിൽ നിന്ന് തടയും. അത് കാരണമായിട്ട് മനുഷ്യന്റെ ഖസ്വത്തുൽ ഖൽബ്, ഹൃദയത്തിന്റെ കാഠിന്യത സംഭവിക്കും എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കിതാബുകളിൽ മഹാന്മാരെ പണ്ഡിതന്മാർ എഴുതിയിരിക്കുന്നതാണ്. അത് കാരണമായിട്ട് ഹൃദയങ്ങളിൽ കടുപ്പമുണ്ടാകും. നന്മയൊന്നും ആ മനുഷ്യന്റെ ഹൃദയത്തിലേക്ക് വരില്ല. മഹാനായ ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി തആല അലൈഹി, ഇമാം മാലിക് റഹ്മത്തുള്ളാഹിയുടെ ശിഷ്യനാണ്. അത്ഭുതകരമായ തന്റെ ശിഷ്യൻ എന്ത് കേട്ടാലും അത് അപ്പോഴേ തന്നെ ഹൃദിസ്ഥമാകുന്നു, എന്ത് ചോദിച്ചാലും അതിന് ഉത്തരമുണ്ട്. വല്ലാത്ത ബുദ്ധിപൂർമ്മത, വല്ലാത്ത കഴിവ്, വല്ലാത്ത ശേഷി, ഇതെല്ലാം കണ്ടപ്പോൾ ഒരു ദിവസം ഇമാം മാലിക് റഹ്മത്തുള്ളാഹി ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹിയോട് പറഞ്ഞു. ഷാഫിഈ റഹ്മത്തുള്ളാഹി ചെറിയ കുട്ടിയാണ്, 10-15 വയസ്സ് മാത്രമേ ഉള്ളൂ. നോക്കിയിട്ട് പറഞ്ഞു, മകനെ, നിന്റെ ഹൃദയത്തിൽ ഇന്നി അറല്ലാഹ അൽഖാ ഫീ ഖൽബിക നൂർ, നിന്റെ ഹൃദയത്തിൽ അല്ലാഹു തആല പ്രകാശമിട്ടതായിട്ട് ഞാൻ കാണുന്നു. ഫലാ തുത്ഫിഉഹു, ബിദുൽമത്തി ദുനൂബ്, നീ പാപങ്ങൾ കാരണമായിട്ട് ആ പ്രകാശത്തെ കെടുത്തിക്കളയുന്നു. അല്ലാഹു തആല നിനക്ക് വലിയ വലിയ ഭാഗ്യങ്ങൾ നൽകുന്നു. നിന്റെ ഹൃദയത്തിൽ അള്ളാഹു പ്രകാശം നൂറിട്ടതായിട്ട് എനിക്ക് കാണാൻ കഴിയുന്നു, നിന്റെ കഴിവ്, ശേഷി അത് കാരണമായിട്ട്. പക്ഷെ നീ പാപകർമ്മങ്ങൾ ചെയ്തിട്ടൊരു കാരണവശാലും അതിനെ കെടുത്തിക്കളയരുത്, ഇല്ലാതാക്കി കളയരുത്. മഹാനായ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അതിനെ എത്രത്തോളം സൂക്ഷിച്ചു, അവസാനം എവിടെ എത്തിച്ചേർന്നു? ലോകം ഇന്നും സ്മരിക്കുന്ന, അനുസ്മരിക്കുന്ന, പിന്തുടരുന്ന അവസ്ഥയിലേക്ക് പതിറ്റാണ്ടുകൾ, നൂറ്റാണ്ടുകൾ എത്രയോ കഴിഞ്ഞിട്ടും ആ അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നു. അദ്ദേഹം ആ വാക്ക് സൂക്ഷിച്ചു ജീവിതത്തിൽ എപ്പോഴും. നമ്മുടെ ഹൃദയത്തിൽ പാപങ്ങൾ കാരണമായിട്ട് ആ ഹിദായത്തിന്റെ പ്രകാശം നീങ്ങിപ്പോ അത് ഖുർആനിന്റെ പ്രഖ്യാപനമാണ്. കല്ലാ ബൽ റാന അലാ ഖുലൂബിഹിം മാ കാനൂ യക്സിബൂൻ. പക്ഷെ അവർ ചെയ്ത പാപങ്ങൾ അത് കടുകട്ടിയായി അവരുടെ ഹൃദയങ്ങളിൽ, അവർ സമ്പാദിച്ച തിന്മകളുടെ പേരിൽ ഹൃദയങ്ങൾ കട്ടിയായി പോയി. അതൊരു പ്രത്യേക അവസ്ഥയിലായി. പിന്നെ നന്മകളൊന്നും ആ മനുഷ്യന്റെ ഹൃദയത്തിലേക്ക് കയറുകയില്ല. ഇത് പാപത്തിന്റെ ഒന്നാമത്തെ കെടുതിയാണ് എന്ന് പണ്ഡിതന്മാർ എഴുതി. എന്ന് മാത്രമല്ല, പാപങ്ങൾ ചെയ്ത് ചെയ്ത് മനുഷ്യന് പരസ്യമായി ചെയ്യുന്നതിനും തടസ്സമില്ലാത്ത അവസ്ഥയിലേക്ക് അവൻ എത്തും. കുറച്ചു കാലമൊക്കെ രഹസ്യമായി ചെയ്യും, പിന്നെ ആ പാപം അവന്റെ രീതിയാവും, പിന്നെ അവന് പരസ്യമായി ചെയ്യാൻ പോലും അതിൽ മടിയില്ലാത്ത അവസ്ഥയിലെത്തും. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, കുല്ലു ഉമ്മത്തി മുആഫുൻ ഇല്ലൽ മുജാഹിറൂൻ. എന്റെ ഉമ്മത്തികളിലെ എല്ലാവരും മാഫ് ചെയ്യപ്പെടുന്നവരാണ്, പരസ്യമായി തിന്മ ചെയ്യുന്നവരൊഴിച്ച്, ആ തിന്മകളെ പരസ്യമാക്കുന്നവരൊഴിച്ച്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുന്നുണ്ട്, അവനൊരു പാപം ചെയ്തു, ആ പാപത്തെ അല്ലാഹു തആല മറച്ചു വെച്ചു. അവൻ പിറ്റേ ദിവസം രാവിലെ വന്നിട്ട് ജനങ്ങളോട് പറയുകയാണ്, ഞാൻ ഇങ്ങനത്തെ ഒരു പാപം ചെയ്തു എന്ന് പറയുകയാണ്. അല്ലാഹു തആല അവന് പുറത്തു കൊടുക്കുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. പലപ്പോഴും മനുഷ്യരുണ്ട്, ഞാൻ പണ്ട് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, അത് പറയാൻ പാടില്ലാത്തൊരു കാര്യമാണ്. വിവരമില്ലാത്ത കാലഘട്ടത്തിൽ അല്ലെങ്കിൽ തങ്ങളുടെ ഏതെങ്കിലും ഒരു സാഹചര്യത്തിന് അടിമപ്പെട്ട് എന്തെങ്കിലുമൊക്കെ തെറ്റോ കുറ്റകൃത്യങ്ങളോ വീഴ്ചകളോ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് പിന്നീട് എടുത്ത് പറഞ്ഞുകൊണ്ട് നടക്കാൻ പാടില്ല. ഞാൻ പണ്ട് അങ്ങനെ താളായിരുന്നു, ഞാൻ ഇപ്പൊ ഇങ്ങനായി, അതൊന്നും പറയാൻ പാടുള്ളതല്ല. എങ്ങനെ താളായിരുന്നു, എങ്ങനെ താളായിരുന്നു എന്നാ പറയുന്നത്? ആരോടാണ് ഇത് പറയുന്നത്? അല്ലാഹു റബ്ബുൽ ആലമീൻ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ അഭിമാനം നടിക്കേണ്ടത് പണ്ട് ചെയ്ത വൃത്തികേടുകൾ പറഞ്ഞിട്ടല്ല, അവന്റെ നന്മകളുടെ പേരിൽ അവനിക്ക് സ്വയം സന്തോഷിക്കാം. അതല്ലാതെ തിന്മകൾ ചെയ്ത് ഞാൻ പണ്ട് അങ്ങനെ ചെയ്ത ആളാണ്, വിവരക്കേടിന് അങ്ങേയറ്റമാണ്, അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത കാര്യമാണ്. ഇതങ്ങൾ സന്ദാംശം പറഞ്ഞു, അള്ളാഹു മറച്ചു വെച്ച പാപത്തെ നിങ്ങൾ പരസ്യമാക്കരുത്. അങ്ങനെ പരസ്യമായി പാപം ചെയ്യുന്ന അവസ്ഥയിലേക്ക് ഒരു മനുഷ്യനെത്തിയാൽ അവന്റെ ജീവിതത്തിൽ അവന് മാപ്പ് പ്രതീക്ഷിക്കാൻ പാടാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. കുല്ലു ഉമ്മത്തി മആ ഇല്ലൽ മുജാഹിറൂൻ. പരസ്യമായി ആ പാപങ്ങളെ പരസ്യപ്പെടുന്നവരൊഴിച്ച് ബാക്കിയുള്ളവർക്കൊക്കെ മാഫി ചെയ്യപ്പെടുന്ന. രണ്ടാമതായിട്ട് മഹാന്മാർ പറയുന്നുണ്ട്, മനുഷ്യൻ പാപങ്ങൾ വർദ്ധിക്കുന്നത് കാരണമായിട്ട്, മനുഷ്യന്റെ പാപങ്ങൾ അത് വർദ്ധിക്കുന്നത് കാരണമായിട്ട് അള്ളാഹുവിന്റെ ഭാഗത്തു നിന്ന് കിട്ടേണ്ട സഹായങ്ങൾ തടയപ്പെടുകയും ബറക്കാത്തുകൾ നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യും. അവന്റെ ജീവിതത്തിൽ, അവന്റെ കുടുംബത്തിൽ, അവന്റെ കാര്യങ്ങളിൽ അവൻ എന്തെല്ലാം ബറക്കത്തുകൾ വരാനുണ്ടോ അത് മുഴുവൻ നഷ്ടപ്പെട്ടു പോകും. അള്ളാഹുവിന്റെ നോട്ടത്തിൽ നിന്നും ആ മനുഷ്യൻ താഴ്ന്നു പോകും. ചില പാപങ്ങളെ കുറിച്ച് ഹദീസിൽ വരുമ്പോ അള്ളാഹു തആല അവനിലേക്ക് തിരിഞ്ഞു നോക്കുകയില്ല എന്നൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ചില പാപങ്ങളെ കുറിച്ച് പറയുമ്പോൾ അള്ളാഹു മലക്കുകളും അള്ളാഹുവിന്റെ സൃഷ്ടികളും അവനെ ശപിക്കുന്നു എന്ന് പറയുന്ന കടുത്ത കടുത്ത വാക്കുകൾ കാണാൻ കഴിയും. അപ്പൊ ഇന്നത്തെ കാലഘട്ടത്തിൽ മനുഷ്യൻ തിന്മകളെ ലാഘവമായി കാണിക്കുക എന്ന് മാത്രമല്ല, അത് പഠിപ്പിക്കപ്പെടുകയാണ്. തിന്മകൾ നന്മയായി പഠിപ്പിക്കപ്പെടുകയാണ്, അത് അങ്ങനെ പ്രചരിപ്പിക്കപ്പെടുകയാണ്. നമ്മുടെ കലാലയങ്ങളിൽ പോലും, നമ്മുടെ വിദ്യാഭ്യാസ കരിക്കുലങ്ങളിൽ പോലും, നമ്മുടെ വിദ്യാഭ്യാസ ശൈലിയും രീതികൾ പോലും തിന്മയിലേക്ക് കൊണ്ടുപോകുന്ന അവസ്ഥയിൽ മാറിക്കൊണ്ടിരിക്കുക. എന്തെല്ലാമാണ് കുട്ടികളെ പഠിപ്പിക്കുന്നത്, എന്തെല്ലാമാണ് കുട്ടികളെ കൊണ്ട് ചെയ്യിക്കുന്നത്? ഒരു കാലഘട്ടത്തിൽ കേട്ടുകേൾവിയില്ലാത്ത കാര്യങ്ങൾ മുഴുവനും ഇന്ന് നമ്മുടെ ചെറിയ കുഞ്ഞു മക്കളെ വരെ പഠിപ്പിച്ച് പഠിപ്പിച്ച് വളർത്തിക്കൊണ്ടുവരുന്ന ഒരു ദുരന്ത ഭൂമിയിലേക്കാണ് നമ്മൾ ഇന്ന് എത്തിപ്പെട്ടിരിക്കുന്നത്. അത് ലോകാടിസ്ഥാനത്തിൽ വളർന്നു വരുന്ന ഒരു പൈശാചികത്വമാണത്. നമുക്കറിയാം, ഒരു സമയത്ത് നമ്മുടെ നാട്ടിൽ തന്നെ, നമ്മുടെ പ്രദേശത്ത് തന്നെ പെൺകുട്ടികൾക്ക് പ്രത്യേക സ്കൂളുകളുണ്ട്, ആൺകുട്ടികൾക്ക് പ്രത്യേക ഗവൺമെന്റ് സ്കൂളുകളുണ്ട്. അങ്ങനെയൊക്കെ പഠിച്ചു വന്ന ഒരു സംസ്കൃതിയുള്ള നാടാണ് നമ്മുടെ നാട്, നമ്മുടെ രാജ്യം. ഇന്നിപ്പോ എന്താകുകയാണ്? ഇന്ന് സ്കൂളിൽ തന്നെ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും ഒന്നിച്ചിരുത്തുക, അവർക്ക് രണ്ടുപേർക്കും വസ്ത്രങ്ങൾ മാറി ധരിക്കാൻ പറയുക. എന്നിട്ട് എന്തെല്ലാം ആഭാസത്തരങ്ങളുണ്ടോ ഈ ആഭാസത്തരങ്ങൾ മുഴുവനും ചെറുപ്പത്തിലെ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുക. അവസാനം തിന്മ എന്ന് പറയുന്ന ഒരു സംഭവം ഇല്ലാത്ത രീതിയിൽ, ഹയാ ഇല്ലാത്ത രീതിയിൽ, ലജ്ജയില്ലാത്ത രീതിയിൽ, പാപകർമ്മങ്ങളുടെ വിഷയത്തിൽ യാതൊരു പേടിയും ഭയവും ഇല്ലാത്ത രീതിയിൽ വളർന്നു വരിക. പിന്നെ അള്ളാഹുവിനെ ചോദ്യം ചെയ്യുക, അള്ളാഹുവിന്റെ പ്രവാചകനെ ചോദ്യം ചെയ്യുക, ഇസ്ലാമിനെ ചോദ്യം ചെയ്യുക, ദീനിനെ ചോദ്യം ചെയ്യുക, അതിനൊന്നും ഒരു പ്രശ്നവുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ വരുന്നുണ്ട്, ഇങ്ങനെ ഒരു സമൂഹം വളർന്നു വന്നു കഴിഞ്ഞാൽ, ഇങ്ങനെ ഒരു സമൂഹം മാറിക്കഴിഞ്ഞാൽ അള്ളാഹു തആല അവരുടെ മേൽ കടുത്ത നടപടികൾ എടുക്കും. ശരിക്കും നമ്മളൊന്ന് പരിശോധിച്ചാൽ വ്യക്തികളെന്നല്ല, കുടുംബങ്ങളെന്നല്ല, എപ്പോഴെല്ലാം ഇസ്ലാമിക ദൗലത്തുകൾ പോലും, സംസ്കൃതികൾ പോലും, ഇസ്ലാമിക രാഷ്ട്രങ്ങൾ പോലും തകർന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണങ്ങൾ എഴുതിയ പണ്ഡിതന്മാര് കൃത്യമായി എഴുതിയിട്ടുണ്ട്. ആ ജനതയുടെ അലംഭാവവും തിന്മകളും കാരണമായിട്ടാണ്. നവവി റഹ്മത്തുള്ളാഹി തആല അലൈഹിയുടെ ശറഹ് മുസ്ലിമിന്റെ മുഖ്തസറാക്കിയ ആ ഗ്രന്ഥത്തിൽ ഒരു പണ്ഡിതൻ എഴുതുന്നുണ്ട് ബഗ്ദാദിന്റെ തകർച്ചയെ കുറിച്ച്. അദ്ദേഹം പറഞ്ഞു, ആ നാട്ടില് ബഗ്ദാദ് നമ്മുടെ മുസ്ലിങ്ങളുടെ വലിയ സംഭവമായിരുന്നല്ലോ, അതൊക്കെ നമുക്കറിയാവുന്നതാണ്. ആ നാട്ടിലെ ചെറുപ്പക്കാരുടെ ജനനേന്ദ്രിയങ്ങൾ വൃത്തിയില്ലാത്തതായി, അവരുടെ കാരണവന്മാർക്ക് അതിനൊരു പ്രശ്നമില്ലാതായി. അപ്പോൾ അല്ലാഹു തആല ശത്രുക്കളെ അവരുടെ മേൽ നിയോഗിച്ചു, ഒന്നടങ്കം ശത്രുക്കളെ അവിടെ ഇല്ലാതാക്കി കളഞ്ഞു എന്ന് പണ്ഡിതന്മാർ അതിന്റെ കാരണങ്ങൾ എഴുതിയിട്ടുണ്ട്. ഉന്ദുലുസിന്റെ തകർച്ചയെക്കുറിച്ച്, സ്പെയിനിന്റെ തകർച്ചയെക്കുറിച്ച് ചരിത്രകാരന്മാർ എഴുതിയപ്പോൾ അല്ലാമ ഇബ്നു ഖൽദൂൻ അദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ രേഖപ്പെടുത്തി, ആ ജനതയെ കൃത്യമായി നിരീക്ഷിക്കുന്ന ഒരു മനുഷ്യർക്ക് മനസ്സിലാകും, അവരവരുടെ നാട്ടിലുണ്ടായിരുന്ന ജലാലിക്കത്ത് എന്ന് പറയുന്ന ക്രൈസ്തവരുമായിട്ട് ഇഴുകിച്ചേരുകയും അവരുടെ വസ്ത്രധാരണ രീതിയും അവരുടെ ജീവിത ശൈലിയും അവരുടെ ചുമരുകളിലും വീടുകളിലും വരയ്ക്കുന്ന വരകളും ഫോട്ടോകൾ പോലും മറ്റുള്ളവരെ അനുകരിക്കുന്ന ഒരവസ്ഥയിലേക്ക് വന്നപ്പോൾ ആ ജനതയെ അല്ലാഹു തആല അവരെ കൊണ്ട് തന്നെ നശിപ്പിച്ച് ഇല്ലാതാക്കി കളഞ്ഞു. സഹോദരങ്ങളെ, എത്രയെത്ര സംസ്കാരങ്ങൾ, എത്രയെത്ര രാജ്യങ്ങൾ, എത്രയെത്ര സംസ്കൃതികൾ ഇസ്ലാമിക സമൂഹത്തിന് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇത് പിൽക്കാലഘട്ടത്തിലെ ചരിത്രത്തിലാണെങ്കിൽ നമ്മൾ എവിടെയും പോകണ്ട, പരിശുദ്ധമായ ഖുർആൻ ശരീഫ് ഒന്ന് ആദ്യാവസാനം വായിച്ചാൽ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. പൂർവ്വകാലഘട്ടങ്ങളിൽ വലിയ വലിയ സംഭവമായിരുന്ന ജനതകൾ, പൂർവ്വകാലഘട്ടങ്ങളിൽ വലിയ വലിയ പ്രവാചകന്മാരുടെ പൗത്രന്മാരായിരുന്ന സമൂഹം, അവർക്കൊക്കെ ഉണ്ടായ കടുത്ത നിന്ദ്യതയും നിസ്സാരതയും എന്തിന്റെ പേരിൽ വന്നു എന്ന് ഖുർആൻ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. എത്രയോ സ്ഥലത്ത് ഏതെല്ലാം ജനതയുടെ ഏതെല്ലാം സമൂഹത്തിന്റെ സംഭവങ്ങൾ ഖുർആൻ എടുത്തു പറയാം. ബനു ഇസ്രായേലിനെ കുറിച്ച്, നമ്മളെ കുറിച്ച് സാധാരണ നമ്മൾ പറയാറുണ്ട്, കുന്തും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസ്, നിങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി പുറപ്പെടുവിക്കപ്പെട്ട ഏറ്റവും ഉത്തമമായ സമുദായമാണ്. ശരിയാണ്, നമ്മളെ വേണ്ടി പറഞ്ഞിട്ടുള്ളതാണത്. ഇതേപോലുള്ള വാക്കുകൾ ബനു ഇസ്രായേലിനെ കുറിച്ച് പറ്റി അല്ലാഹു ഖുർആനിൽ പറഞ്ഞിട്ടില്ലേ? യാ ബനി ഇസ്രായേൽ അദ്കുറു നിഅമതി അല്ലതി അൻഅംതു അലൈക്കും വന്നി ഫളൽതുക്കും അലൽ ആലമീൻ. ഓ ഇസ്രായേൽ മക്കളെ, ഞാൻ നിങ്ങളെ ശ്രേഷ്ഠരാക്കി, നിങ്ങൾക്ക് ഞാൻ ചെയ്ത നിഅമത്തുകളെ നിങ്ങൾ ഓർത്തു നോക്കി. വന്നി ഫളൽതുക്കും അലൽ ആലമീൻ, സർവ്വലോകരേക്കാൾ നിങ്ങളെ ഞാൻ മഹത്വപ്പെടുത്തി. അങ്ങനെ മാഹാത്മ്യമുള്ള മഹത്വമുള്ള ഒരു ജനതയായിരുന്നു നിങ്ങളെന്ന് ഖുർആൻ പറയുന്നത് ഒരു സ്ഥലത്തല്ലല്ലോ, എത്രയോ സ്ഥലത്ത് ഖുർആൻ ഈ കാര്യം പറയുന്നുണ്ട്. ആ ജനതയ്ക്കുണ്ടായ ദുരന്തങ്ങളെ കുറിച്ച് ഖുർആനിൽ ഒരുപാട് പറയുന്നുണ്ട്, പല സ്ഥലത്ത് പറയുന്നുണ്ട്. എന്നിട്ട് അവസാനം അല്ലാഹു തആല പറയുന്ന ഒരു കാര്യമുണ്ട്, വൈൻ ഉദ്തും ഉദ്ന, വൈൻ ഉദ്തും ഉദ്ന, നിങ്ങൾ ഇനി ഈ തിന്മകൾ വർദ്ധിപ്പിച്ചാൽ നിങ്ങളുടെ മേലുള്ള അക്രമങ്ങൾ, നിങ്ങളുടെ മേൽ അക്രമം ചെയ്യുന്ന ശത്രുക്കളെ ഞാൻ നിങ്ങളുടെ മേൽ വീണ്ടും ആവർത്തിപ്പിക്കും, വീണ്ടും അടിച്ചേൽപ്പിക്കും. ഇസ്രായേൽ സൂറത്തിൽ തന്നെ തുടക്കത്തിൽ അല്ലാഹു തആല പറയും, വൈനുത്തും ഉദ്ന, നിങ്ങൾ ആവർത്തിച്ചാൽ നമ്മളും ആവർത്തിക്കും.
വജഅൽനാ ഖുലൂബഹും ഖാസിയ. അവർ ഇത്രയും വലിയ വേദഗ്രന്ഥങ്ങളും പ്രവാചകന്മാരുടെ പൗത്രന്മാരും ഒക്കെ ആയിട്ടും അള്ളാഹുവിനെ ധിക്കരിച്ച് ജീവിക്കാൻ തുടങ്ങിയപ്പോ ഹൃദയങ്ങളെല്ലാം കടുകട്ടിയായിട്ട് ഒരു നന്മയും അവരിലേക്ക് വന്നു ചേരാത്ത അവസ്ഥ വന്നു. ലോകത്തേക്ക് വലിയ നിന്ദ്യന്മാരായിട്ട് അവർ മാറി. ആ നിന്ദ്യതയുടെ പാരമ്യതയിലെത്തിയ ജനതയെക്കുറിച്ച് പറയുന്നിടത്താണ് അള്ളാഹു പറഞ്ഞത്, വൈനുഅത്തുമുദിന, ഇനിയും നിങ്ങൾ പഴയപടി തിന്മകൾ ആവർത്തിച്ചാൽ ഇപ്പം നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന സൗകര്യങ്ങളും ഇല്ലാതാക്കി നിങ്ങളെ വീണ്ടും തിന്മയിലേക്ക്, നിന്ദ്യതയിലേക്ക് നാം കൊണ്ടുപോകും എന്ന് ഖുർആൻ പറയുന്നു. ഇത് മുൻകാലങ്ങളിലുമുള്ള അള്ളാഹുവിന്റെ സുന്നത്താണ്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിലും നടന്ന് നമ്മൾ കണ്ടിട്ടുള്ള അള്ളാഹുവിന്റെ സുന്നത്താണ്. സുന്നത്ത് അല്ലാഹി അല്ലതി ഖദ് ഖലത് മിൻ ഖബൽ വലൻ തജിദ ലിസുന്നത്തില്ലാഹി തബ്ദീല. അള്ളാഹുവിന്റെ നടപടിക്രമം, അള്ളാഹുവിന്റെ സുന്നത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ നടപടിക്രമം, അള്ളാഹുവിന്റെ രീതി, അത് മുമ്പും അങ്ങനെ തന്നെയാണ്, ഇനിയും അങ്ങനെ തന്നെയാണ്. വലൻ തജിദ ലിസുന്നത്തില്ലാഹി തബ്ദീല. അള്ളാഹുവിന്റെ സുന്നത്തുകളെ, അള്ളാഹുവിന്റെ നടപടിക്രമങ്ങളെ മാറ്റിമറിക്കാൻ ആർക്കും കഴിയില്ല. ബ്രിട്ടീഷുകാർ ഇന്ത്യയിലേക്ക് വന്നപ്പോ, ഇപ്പൊ ഈ ഓഗസ്റ്റ് മാസമൊക്കെ വരുമ്പോ നമ്മൾ സ്വാതന്ത്ര്യദിനമൊക്കെ ആഘോഷിക്കുന്നുണ്ടല്ലോ. ബ്രിട്ടീഷുകാർ ഇന്ത്യയിലേക്ക് വരുമ്പോ അവർ വന്ന് ചെയ്ത ആക്രമങ്ങൾ ഏറ്റവും കടുത്ത രീതിയിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത് നമ്മുടെ ഇന്ത്യയുടെ ഡൽഹി പ്രദേശങ്ങളാണ്. അത് തുടങ്ങുമ്പോൾ തന്നെ ഷാ വലിയുല്ലാഹ് ദഹ്ലവി റഹ്മത്തുള്ളാഹി തആല ഇറങ്ങിയിട്ട് ഓരോ ഗല്ലികളിൽ പോയിട്ട് അദ്ദേഹം ജനങ്ങളോട് പറഞ്ഞു, വലിയ ആപത്ത് നിങ്ങൾക്ക് വരാനിരിക്കുന്നു, വലിയ ആപത്ത് വരാനിരിക്കുന്നു, അത് ചെറുതൊന്നും ആയിരിക്കുകയില്ല. നിങ്ങൾ അള്ളാഹുലേക്ക് പശ്ചാത്തപിച്ചു മടങ്ങിയില്ലെങ്കിൽ താങ്ങാൻ സാധിക്കാത്ത ആപത്തുകൾ നിങ്ങളുടെ തലയിൽ വന്ന് വീഴുന്നതാണ്. മാനവர்கள் പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഈ സംഭവം ഇവിടെ സ്വാതന്ത്ര്യ സമരവും അതിന്റെ യുദ്ധവും അതിന്റെ ചർച്ചയും ചിന്തയൊക്കെ തുടങ്ങുന്നതിന് എത്രയോ മുമ്പ് ഇന്ത്യയിലെ ജനതയോട് അദ്ദേഹം ഗല്ലികളിൽ നടന്നു പറഞ്ഞു, ഇങ്ങനെ ഇതാ വലിയ ആപത്ത് വരാൻ പോകുന്നു, നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളുക. ബ്രിട്ടീഷുകാർ ശരിക്കും പിടിമുറുക്കുന്നതിന് മുമ്പ്, രാജ്യമൊട്ടാകെ പിടിമുറുക്കുന്നതിന് മുമ്പ് സയ്യിദ് ഇസ്മായിൽ ഷഹീദ് റഹ്മത്തുള്ളാഹി തആലയുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘം രാജ്യം മുഴുവൻ സഞ്ചരിച്ച് സഞ്ചരിച്ച് അവർ ഹജ്ജ് കർമ്മത്തിന് വേണ്ടി പോയി. ആ പോകുന്ന സമയത്ത് ഓരോ ഗ്രാമങ്ങളിൽ ചെന്നിട്ട് ജനങ്ങളോട് പറഞ്ഞു, നിങ്ങൾ ഈ ശിർക്കിൽ നിന്നും കുഫറിൽ നിന്നും അനാചാരത്തിൽ നിങ്ങൾ പിന്മാറണം, നിങ്ങൾ പിന്തിരിയണം എന്ന് പറഞ്ഞ് അവരെ തൗബ ചെയ്യിപ്പിക്കാൻ വേണ്ടി അവർ ശ്രമം നടത്തിയ ചരിത്രത്തിൽ കാണാൻ കഴിയും. പോർച്ചുഗീസുകാർ വന്നു കേരളത്തിലേക്ക്, നിനയ്ക്കാതെ വന്നിറങ്ങി പൊന്നാനി മുഴുവനും കത്തിച്ചു, ഹാജിമാരെ വരെ കൊള്ളയടിച്ചു, ഹജ്ജാജികളായ സ്ത്രീകളെ വരെ ആക്രമിച്ചു. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റഹ്മഹുല്ല അദ്ദേഹത്തിന്റെ തുഹഫത്തുൽ മുജാഹിദീനിൽ എഴുതി, ഈ മുസ്ലിം ജനതയുടെ ആർഭാടവും വൃത്തികേടുകളും അള്ളാഹുവിനെ വിസ്മരിച്ചുകൊണ്ടുള്ള ജീവിതത്തിന്റെയും കാരണമായിട്ട് അള്ളാഹു ഇറക്കിയ ശിക്ഷയാണ് വാസ്കോഡിഗാമ എന്ന് അദ്ദേഹം എഴുതി വെച്ചിട്ടുണ്ട്. എവിടെല്ലാം ചരിത്രത്തെക്കുറിച്ച് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ടോ ഈ കാര്യം ഉണർത്താതെ എവിടെയും കടന്നുപോയിട്ടില്ല. ഇന്ന് നമ്മുടെ കേരളീയ പശ്ചാത്തലത്തിൽ സഹോദരങ്ങളെ അങ്ങനെ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ പ്രവാചകനെ ചീത്ത പറയുന്ന ആൾക്കാർ നമ്മുടെ മലയാള നാട്ടിലായിരിക്കും ഉണ്ടാകുക.
ഏറ്റവും കൂടുതൽ അള്ളാഹുവിനെ ആക്ഷേപിക്കുന്നവർ ഈ നാട്ടിലായിരിക്കും ഉണ്ടാകുക. ഏറ്റവും കൂടുതൽ തിന്മ ചെയ്യുന്നതിനോ മടിയില്ലാത്തവർ, അതുപോലെ തന്നെ അതിനെ ഒരു സംസ്കാരമായി കാണുന്നവർ, അതൊക്കെ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ് മറ്റെല്ലാ പ്രദേശങ്ങളെക്കാൾ. ബാക്കിയുള്ളവരൊക്കെ അവരുടെ വിവരക്കേട് കാരണം, അവർക്ക് വിദ്യാഭ്യാസമില്ലാത്തത് കാരണം എന്തെങ്കിലുമൊക്കെ നഫ്സാനിയായ തിന്മകളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ബുദ്ധിപരമായി തിന്മ ചെയ്തുകൊണ്ടിരിക്കുന്ന, ഫിക്രിയായി ചിന്താപരമായി മുർത്തത്തായി പോയിക്കൊണ്ടിരിക്കുന്ന തിന്മകൾ കണ്ടാൽ ഒരു മടിയുമില്ലാത്ത നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, മൂന്ന് പേരെ അള്ളാഹു ശപിച്ചിരിക്കുന്നു. അതിലൊന്നാമത് പറഞ്ഞു അദ്ദയ്യൂസ്, തന്റെ കുടുംബത്തിലും തന്റെ വീട്ടിലും തിന്മകൾ നടക്കുമ്പോൾ അത് കണ്ടിട്ട് മനസ്സിലൊരു ഈറക്കുമില്ലാത്ത മനുഷ്യൻ, അവനൊരു വിഷമവുമില്ല. തന്റെ ഭാര്യ, തന്റെ മക്കൾ, തന്റെ സഹോദരിമാർ, തന്റെ വേണ്ടപ്പെട്ടവർ, അവർ എങ്ങനെ ജീവിച്ചാലും, അവരേത് കോലത്തിൽ നടന്നാലും, ഏത് രൂപത്തിൽ നടന്നാലും ഇവന് യാതൊരു പ്രയാസവുമില്ല, ഒരു വിഷമവുമില്ല. ഈ ദയ്യൂസ് ലഅനത്തുല്ലാഹി അലൈഹി, അവന്റെ മേൽ അള്ളാഹുവിന്റെ ശാപമുണ്ടാകും എന്ന് സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഏതെല്ലാം കോലത്തിൽ ഏതെല്ലാം വേഷത്തിൽ നമുക്ക് എന്തെങ്കിലും പ്രയാസം വരുന്നുണ്ടോ? നമ്മൾ എവിടെ എത്തി നിൽക്കുന്നു? പരിശുദ്ധമായ ഖുർആനും ഹദീസും വെച്ചുകൊണ്ട് സഹോദരങ്ങളെ നമ്മളൊന്ന് പഠിക്കേണ്ടതാണ്. നമ്മൾ അവിടെ പോയി ശൂമ നോക്കി ഈ ദിവസം കൊള്ളാമോ, ആ ദിവസം കൊള്ളാമോ, ഈ മാസം കൊള്ളാം, എല്ലാ മാസവും കൊള്ളാം, എല്ലാ ദിവസവും കൊള്ളാം, മാസത്തിനൊരു കുഴപ്പമില്ല, ദിവസത്തിനൊരു കുഴപ്പമില്ല, അങ്ങനെ ഒരു കുഴപ്പം പടച്ചവൻ വെച്ചിട്ടുമില്ല. നമ്മളുടെ പ്രവൃത്തി ദൂഷ്യങ്ങൾ കാരണമായിട്ട് അള്ളാഹുവിന്റെ ശിക്ഷകൾ, ബർക്കത്ത് കേടുകൾ, ശൂമകൾ, അവലക്ഷണങ്ങൾ ഇത് വന്നിറങ്ങുമെന്ന് ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, ഹദീസ് പഠിപ്പിക്കുന്നുണ്ട്, ചരിത്രം പഠിപ്പിക്കും. ഞാൻ എന്നോട് കൂടിയാണ് പറയുന്നത്. അടുത്ത ഏറ്റവും ഒരു കാലഘട്ടത്തിൽ മനുഷ്യൻ തിന്മ ചെയ്താൽ ആ തിന്മയിൽ നിന്ന് മാറി നിൽക്കും. മാറി നിൽക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. ഇന്ന് മനുഷ്യന്റെ അവസ്ഥകളൊക്കെ മാറി. മഹാന്മാര് പറയുന്നുണ്ട്, ഒരു മനുഷ്യന്റെ തൗബ ശരിയാകണമെങ്കിൽ തന്നെ അവൻ തിന്മ ചെയ്യുന്ന സ്ഥലത്തുനിന്ന് മാറിപ്പോകണമെന്ന് പറയും. തിന്മ ചെയ്യുന്ന സ്ഥലത്തുനിന്ന് മാറിപ്പോകണം, അവൻ സഹവസിക്കുന്ന ദുഷിച്ച ആൾക്കാരിൽ നിന്ന് മാറിപ്പോകണം. അതുകൊണ്ടാണ് 99 പേരെ കൊന്ന മനുഷ്യനെ അവസാനം അയാളുടെ അടുത്ത് നാട് വിട്ടു പോകാൻ പറഞ്ഞത്. ആ ഹദീസുകളൊക്കെ നമുക്കറിയാവുന്നതാണ്. അയാൾ നാട് വിട്ടു പോയ വഴിക്ക് മരിച്ചപ്പോ മലക്കുകൾ വന്നതും അയാളുടെ റൂഹ് പിടിച്ചതും ഒക്കെ ബുഖാരി ധരിക്കുന്ന ഹദീസിൽ കാണാൻ കഴിയും. പക്ഷെ ഇന്നത്തെ സാഹചര്യം എന്താ? മനുഷ്യൻ ഏകദേശം എല്ലാവരും തിന്മ ചെയ്യുന്ന വലിയൊരു സംഭവം നമ്മുടെ ഒരു അവയവമായി മാറി നമ്മുടെ പോക്കറ്റിൽ കൊണ്ട് നടക്കുക, നമ്മുടെ ജീവിതത്തിൽ കൊണ്ട് നടക്കുക. 24 മണിക്കൂർ മനുഷ്യൻ എന്തെല്ലാമാണ് ദിവസവും കാണുന്നത്? ഒരു സമയത്ത് നമ്മൾ കാണുന്നത് വെറുതിരുന്ന കാര്യങ്ങൾ ഇത് നമ്മൾ നിസ്സാരമായി കണ്ടുകൊണ്ടിരിക്കുക. ഇത് പാപങ്ങൾ എന്ന് പറഞ്ഞാൽ അത് സോഷ്യൽ മീഡിയ വഴി എല്ലാ പാപങ്ങളെയും ഹലാലാക്കിക്കൊണ്ടിരിക്കുക. ഹലാലെന്നൊന്നും പറയുന്നില്ലെന്നേ ഉള്ളൂ, ഒക്കെ ഇങ്ങനെ നമ്മൾ അനുവദിക്കപ്പെട്ടുകൊണ്ടിരിക്കുക. എങ്ങനെ നമ്മൾ നമ്മളെ നിയന്ത്രിക്കുക, നമ്മൾ ആലോചിക്കുക സഹോദരങ്ങളെ. അതുകൊണ്ട് മറ്റ് ശുഭകളെക്കാൾ വലിയ അപകടമാണ് അള്ളാഹുവിനെതിരെ ചെയ്യുക. അതിന്റെ ഏറ്റവും വലിയ ഒരടയാളമായിട്ട് അവസാനം പണ്ഡിതന്മാർ എഴുതുന്നുണ്ട്, അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള അളമത്തും അള്ളാഹുവിന്റെ മഖാമിനെ സംബന്ധിച്ചുള്ള ഭയവും മനുഷ്യരുടെ ഹൃദയത്തിൽ ഇല്ലാതായി പോകും. അത് പാപങ്ങളുടെ ഒരു വലിയ അപകടമാണ്. അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ഭയം, അള്ളാഹുവിന്റെ മഹത്വം, അള്ളാഹുവിന്റെ വലിപ്പം, അള്ളാഹുവിന്റെ മുന്നിൽ നിൽക്കുന്നതുണ്ടാവാണെന്നുള്ള ബോധം, ഇതൊക്കെ ഹൃദയത്തിൽ നിന്ന് പൂർണ്ണമായിട്ട് ഇല്ലാതായി പോകും. പിന്നെ അള്ളാഹു എന്ന് പറഞ്ഞാൽ ഒന്നും ഒരു പേടി ഒരു ഭയം ഉണ്ടാവില്ല മനുഷ്യൻ.
അതൊക്കെ വേറെ സംഭവം, അത് കുഴപ്പമില്ല എന്നുള്ള അവസ്ഥയിലേക്ക് പോകും. മുശ്രിക്കുകളുടെ അവസ്ഥയാണത്. വമാ ഖദറുല്ലാഹ ഹഖ്ഖ ഖദ്രിഹി വൽ അർദു ജമീഅ ഖബ്ളതുഹു യൗമൽ ഖിയാമ വസ്സമാവാതു മത്വിയാത്തും ബിയമീനി സുബ്ഹാനഹു വതആല അമ്മാ യുശ്രികൂൻ. മക്കയിലെ മുശ്രിക്കുകളെ കുറിച്ച് അല്ലാഹു തആല പറഞ്ഞു, അവർ അല്ലാഹുവിനെ കണക്കാക്കേണ്ടതുപോലെ കണക്കാക്കുന്നില്ല, അവർ അല്ലാഹുവിനെ മനസ്സിലാക്കേണ്ടതുപോലെ മനസ്സിലാക്കുന്നില്ല. വമാ ഖദറുല്ലാഹ ഹഖ്ഖ ഖദ്രിഹി വൽ അർദു ജമീഅൻ ഖബ്ളതുഹു യൗമൽ ഖിയാമ. ഈ ആകാശഭൂമികൾ അല്ലാഹു തആല അവൻ ഈ ഭൂമിയെ മുഴുവനും അവൻ പിടിക്കും. വസ്സമാവാത്തു മത്വിയാത്തും ബിയമീനി, ആകാശങ്ങൾ അവന്റെ വലത് കയ്യിൽ അവൻ ചുരുട്ടി പിടിക്കും. അങ്ങനത്തെ ഒരു ദിവസം വരാനുണ്ട്. എല്ലാ മനുഷ്യരും വരും. കുല്ലു ഉമ്മത്തിൻ ജാസിയ വതറാ കുല്ല ഉമ്മത്തിൻ തുദ്ആ ഇലാ കിതാബിഹാ. മുട്ടിടിച്ച് വിറച്ചുകൊണ്ട് അള്ളാഹുവിന്റെ സമക്ഷത്തിൽ നമ്മൾ ഓരോരുത്തരും പോകുന്ന ഒരു ദിവസം വരും. ഇതൊക്കെ ഖുർആൻ അള്ളാഹു തആല ഇങ്ങനെ പറഞ്ഞു കേൾപ്പിക്കുന്നുണ്ട്. ആ അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയം, ആ മഖാമ്, അത് മനുഷ്യ ഹൃദയങ്ങളിൽ ഇല്ലാതാകുക എന്ന് പറഞ്ഞാൽ പാപങ്ങളുടെ ഏറ്റവും വലിയ അപകടമാണ്. ആ അപകടത്തിലാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്ന മുത്തഖീങ്ങൾ, മുഖ്ലിസീങ്ങളിൽ അള്ളാഹു എന്നെയും നമ്മളെല്ലാവരെയും നമ്മുടെ കുടുംബക്കാരെയും മുഴുവൻ മുഅ്മിനീങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.